Hey guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ. സ്കൂൾ വെക്കേഷനൊക്കെ തീർന്നേക്കാൻ മുമ്പ് കുറച്ച് ദിവസം കൂടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. വീട്ടിൽ വെച്ചിട്ട് പാറുവിൻ്റെ ഒക്കെ ഒരു ഒരു എന്താ സ്കൂളിൽ പോകുന്നൊരു രീതിക്ക് ആ ഒരു പാറ്റേണൊക്കെ കൊണ്ട് വന്നതായിരുന്നു. അവളുടെ രാവിലെ എണീപ്പിക്കുന്നു, നേരത്തേക്ക് എടുത്തുന്നു. അപ്പം ഇന്നത് വീണ്ടും താളം തെറ്റിട്ടുണ്ട്. ഒമ്പതര കഴിഞ്ഞു സമയം. ഓ കാശിക്കുട്ടൻ കുറേ നേരം. കാശി കാശി കാശിക്കുട്ടാ ഒറ്റോ ഒറ്റോ പുറത്ത് കയറി കിടക്കാണ് കേട്ടോ. അപ്പം ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട് എണീക്കാനായിട്ട്. ഓ നോക്കി കിടക്കിട്ട് പൊന്നോ, അമ്മമ്മ വീഴും. ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട് കിടക്കാനായിട്ട്, സോറി എണീക്കാനായിട്ട്. ഇപ്പോഴേ എണീറ്റിട്ടില്ല. പാറുമോള് നേരം വൈകി കിടക്കുന്ന കറണ്ട് ഉണ്ടായിരുന്നില്ല ഗൈസ്. കറണ്ട് വന്നും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നല്ല മഴ ഉണ്ടായതുകൊണ്ട് ഇത്തിരി തണവുള്ളതുകൊണ്ട് ഇത്തിരി ആശ്വാസം ഉണ്ടായിരുന്നു. ജനാലൊക്കെ തുറന്നിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ എണീക്കട്ടെ. ഫസ്റ്റ് തന്നെ ഞാൻ ഓഫ് എണീറ്റിട്ട് എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അമ്മ ടേബിളും മേലൊക്കെ ആക്കി വെച്ചിട്ട് അമ്മ എട്ട് മണിയാകുമ്പോഴത്തേനും പോകും. അപ്പം നേരെ എണീക്കുന്നു, വാടാ, നേരെ എണീക്കുന്നു, ബ്രഷ് ചെയ്യുന്നു. ഫസ്റ്റ് കാശിക്കുട്ടന് ഫുഡ് എടുത്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കുക. വേഗം ഇവരെ പരിപാടി ഞാൻ വേഗം കഴിപ്പിക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ ഒരു വളരെയധികം മടി നിറഞ്ഞ ഒരു ഡേ ഇൻ my ലൈഫാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ കാശിക്കുട്ടാ, അമ്മയുടെ ഷുട്ടെവിടെ? അമ്മയുടെ ഷുട്ടെവിടെ? കാശി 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 കാച്ചു ഉമ്മ നമുക്ക് ഇത് ഒരു അമ്മക്കുഞ്ചാണ് കേട്ടോ ഗൈസ്. ഇവൻ എന്നെ ഫുൾ ടൈം എന്നെ ഇങ്ങനെ ചുറ്റി അറ്റേ അങ്ങനെയാണ് ഇവൻ. പക്ഷെ പാറു അങ്ങനെയല്ല. പാറുവിന് അങ്ങനെ ഒരു അമ്മ മനസ്സ് അങ്ങനെ സംഭവമൊന്നുമില്ല. പക്ഷെ ഇവൻ പ്രത്യേകിച്ച് പണിക്കാട്ടിൽ നിന്ന് അങ്ങോട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞു.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ. കാശിക്കുട്ടന് എന്തെങ്കിലും കറി ഉണ്ടെങ്കിലാണ് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കുറച്ച് ചായ കൊടുത്തിട്ട് അവനത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പോകണം. അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കില്ല, അവൻ തുപ്പിക്കൊണ്ടിരിക്കും. ഒറ്റയ്ക്കാണെങ്കിൽ ആളിരുന്ന് ഇങ്ങനെ കാലിങ്ങനെ നിവർത്തി ഒരു കാലിൻ്റെ മേലെ ഒരു തള്ളവിരലിങ്ങനെ വെച്ച് മടിയിലിങ്ങനെ വെച്ചിട്ട് കഴിച്ചോളും. കറി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇഷ്ടമാണ് കഴിക്കാൻ. ഇങ്ങനെ പഞ്ചസാരൊക്കെ ഇട്ട് കഴിക്കാൻ വെറുതെ കഴിക്കുന്നതിനേക്കാളൊക്കെ ഇഷ്ടം ആൾക്കിങ്ങനെ കറിയും കൂട്ടി കഴിക്കാനാണ്. ഇപ്പം കാണിച്ചൊരു വീശുന്നൊരു സംഭവമില്ല, അവന് വെള്ളം വേണം എന്നുള്ളൊരു കോഡാണത് കേട്ടോ. വെള്ളമൊന്നും വായ തുറന്ന് പറയൊന്നുമില്ല. വെള്ളം വേണമെങ്കിലാണ് അവൻ അങ്ങനത്തെ കുറച്ച് ആക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കുക.
കുറച്ച് അവൻ നല്ല ഇൻട്രസ്റ്റോടെ ആദ്യത്തെ കുറച്ച് വായൊക്കെ കഴിക്കും. പിന്നെ കുറേയൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ തുപ്പി കഴിക്കുകയൊക്കെ ചെയ്യും.
ആശാൻ തൊണ്ട് ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ എനിക്ക് ഇവൻ്റെ കാര്യത്തിൽ അത്ര വലിയൊരു ടെൻഷനില്ല. അവന് ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, അതായത് ദോശ, ഇഡലി, നൂലപ്പം, വെള്ളപ്പം, അങ്ങനത്തെ ഐറ്റംസും ഇപ്പം അവനിങ്ങനെ വാരി കൊടുത്ത തിന്നത്തേ ഇല്ല. അവനിങ്ങനെ പ്ലേറ്റിലിട്ട് കൊടുത്ത് ഇങ്ങനെ അതൊരു എനിക്ക് തോന്നുന്നൊരു ഒരു അഞ്ചാറ് വായൊക്കെ ഒറ്റയ്ക്ക് തിന്നും. പിന്നെ കുറേ കളിക്കും, അങ്ങനെ അങ്ങനെയൊക്കെ തിന്നുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഞാനിപ്പോൾ ഇങ്ങനെ കൊടുക്കും, ഒറ്റയ്ക്ക് കഴിച്ച് പഠിക്കട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷെ മൂത്താൾ അങ്ങനെയല്ല, മൂത്താള് ഒറ്റയ്ക്ക് കഴിക്കത്തേ ഇല്ല. അതായത് കഴിക്കണം എന്നുണ്ടെങ്കിൽ അവൾക്ക് ഫ്രൈഡ് റൈസ് ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ കിട്ടുള്ളൂ, വേറെ ഒരു സാധനം അവള് ഒറ്റയ്ക്ക് കഴിക്കില്ല. അവൾക്ക് കൊടുക്കാനാണ് ശരിക്കും പറഞ്ഞാൽ പാട്. ഇയാൾ കഴിച്ചോളും, അവൾക്ക് ഇയാൾക്ക് ആവശ്യമുള്ളത് ഇയാൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചോളും. ആള് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇവന് ഇതേ ഇവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ കുറച്ച് പരിപാടികൾ തീർക്കട്ടെ. സിൻഡ്രല, സിൻഡ്രല, ഇതെന്തുറക്കം പൊതച്ചു മൂടി. ഏ എണീച്ചില്ലേ കുഞ്ഞാ? കുഞ്ഞേ എണീക്കണ്ടേ? ഏ സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങൊന്നും കെടുക്കാൻ പറ്റില്ല കേട്ടാ, കേട്ടാ? സ്കൂൾ തുറന്നാൽ ഇങ്ങൊന്നും കെടുക്കാൻ പറ്റില്ല. ദേ കാശിക്കുട്ടനെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ചു നല്ല കുട്ടിയായിട്ട് ദേ മേത്ത് കയറിയിരിക്കും. പക്ഷെ ഇവ ഇവളെടുത്ത് ദേ ഇവൻ ഒരു തരത്തിലും നിക്കില്ല. അതിൻ്റെ മെക്കെട്ട് കേറി മേത്ത് കേറി ഫുൾ ടൈം ഇങ്ങനെയാണ്. അവളെ കണ്ടു കഴിഞ്ഞാൽ അവനൊരു പ്രാന്ത. മേത്ത് കയറി ഇടിക്കുക, ചാട, കെട്ടിപ്പിടിക്കുക, നിക്കുമ്പോ ബാക്കിൽ ചെന്ന് കെട്ടിപ്പിടിക്കുക, അങ്ങനെയൊക്കെയാണ്.
പാറുട്ടനെ ദേ എണീപ്പിച്ചത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഞണ്ട്, ഇന്നലത്തെ ഞണ്ടിൻ്റെ കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞണ്ടിൻ്റെ കാലം എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്താ കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് വേണം ദോശ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഓക്കെ, ഡബിൾ ഓക്കെ. ഞാൻ അത് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൊതി. ഇപ്പുറത്തതേ ആശാൻ ഭയങ്കര വെള്ളത്തിൽ കളിയാണ്. ആ ഒരു സമയം കൊണ്ട് ഞാൻ പാറൂസിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടോ, ഞണ്ടും കൂട്ടിയിട്ട്. ഞണ്ട് ഞാൻ അധികം കൊടുക്കാറില്ല അവൾക്ക്, കാരണം ഇപ്പം അടുത്താണ് ഇങ്ങനെ ഒരു കഷ്ണം കൊടുക്കുള്ളൂ. എനിക്ക് പേടിയാണ്, വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ അവൾക്ക് കണ്ടപ്പോൾ ഒരു കൊതി മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇതും ചമ്മന്തിയും ദോശയും കൂടെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ രണ്ടുപേരെയും കുളിപ്പിക്കാൻ നിന്നിട്ടോ.
ഹായ് ഹായ് കാശിക്കുട്ട ഹായ് പറ, ഹായ് പറ. ആ വേണ്ട വേണ്ട, അമ്മമ്മോ ഹായ് പറ,
ഹായ്. കൊണ്ട് രണ്ട് പേരും കുളി കഴിഞ്ഞ് അമ്മ ഓൻ്റെ തല കുളിപ്പിച്ചില്ല. ഞാൻ ഒരു രണ്ട് പേർക്കും ഒരു ചുമ വരുന്നുണ്ട്. ഇപ്പൊ സ്കൂൾ തുറക്കാണല്ലോ, അപ്പൊ ആ തുറക്കാൻ പറ്റില്ല, തുറക്ക ട്രൈ ചെയ്. സ്കൂൾ തുറക്കാണല്ലോ, അപ്പൊ സ്കൂൾ തുറക്കുന്നോണ്ടനുബന്ധിച്ചിട്ട് പിള്ളേർക്ക് അസുഖം വരണല്ലോ, ലീവ് എടുക്കണല്ലോ, ക്ലാസ്സിൽ പോവാണ്ടിരിക്കണല്ലോ. അപ്പൊ അതിനുള്ള തുടക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ തല കുളിപ്പിച്ചില്ല. ഇങ്ങോർക്ക് ഇയാളെക്കാളും ചുമയുണ്ട്. പക്ഷെ പൈപ്പില് നല്ല കളിയായിരുന്നു. അതായത് ഇപ്പത്തെ പണി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പണി, ഓ ഇവിടെ വന്നാലുള്ളൊരു മെയിൻ പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഓ തുറക്കാൻ പറ്റില്ല, കാശി ട്രൈ ചെയ് ട്രൈ ചെയ് ട്രൈ ചെയ്, തുറക്കല്ലേട്ടാ പറോ. അപ്പം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മെയിൻ പരിപാടി എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് വെള്ളത്തിൽ കളിക്കാന്നുള്ളതാണ് മെയിൻ പരിപാടി. പൈപ്പ് ഇവന് ഈസി ആയിട്ട് തുറക്കാൻ പറ്റും. അപ്പം എന്താ പറയാ, അമ്മില്ലാത്തൊരു അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ അമ്മില്ലാത്തത്. പക്ഷെ നമുക്കത് ഹാൻഡിൽ ചെയ്തല്ലേ പറ്റുള്ളൂ. നമുക്കിപ്പോ ഇവിടെ ആരുമില്ല, എൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോയേ പറ്റുള്ളൂ. ഞാൻ വരുന്ന വെച്ചിട്ട് ലീവ് കിട്ടുമോ, ലീവ് എടുക്കാനും പറ്റില്ല, അങ്ങനത്തെ കുറെ സിറ്റുവേഷനാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാൻ നിൽക്കാൻ വേണം. അപ്പൊ നമ്മളിങ്ങനെ സിറ്റുവേഷൻസ് ആയിട്ട് പൊരുത്തപ്പെട്ടേ പറ്റുള്ളൂ. അപ്പം പാറൂസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഭയങ്കര അഡ്ജസ്റ്റബിൾ ആണ്. അതേപോലെ തന്നെ കാശിനെ നം കാശിനെ നല്ല പോലെ നോക്കിക്കോളൂ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല. അപ്പൊ ഞാൻ ആദ്യം കാശിക്കുട്ടനെ കുളിപ്പിച്ചിട്ട് അകത്ത് കയറ്റിട്ട് കാശിക്ക് ഫോൺ വെച്ച് കൊടുത്തിരുത്തും, പിന്നെ പാറൂസിനെ കുളിപ്പിച്ചു വരും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പൊ രണ്ടുപേരുടെയും കുളി കഴിഞ്ഞു, ചായ കുടിക്കൽ കഴിഞ്ഞു. ഞാൻ ചായ കുടിച്ചിട്ടില്ല എനിക്ക്. അപ്പൊ ഞാൻ ഇവന്റെ കയ്യിൽ ഫോൺ മേടിച്ചു, അതിനുള്ള വാശിയാണ് ഇത് തുറന്നു കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വേഗം തന്നെ ചായ കുടിക്കട്ടെ. അപ്പൊ വേഗം കണ്ണാ ചായ കുടിച്ചിട്ട് എനിക്ക് രണ്ട് മൂന്ന് ദിവസമായി തലയിൽ വെളിച്ചെണ്ണൊക്കെ പറ്റിട്ടൊന്ന് വെളിച്ചെണ്ണൊക്കെ പറ്റാനിരിക്കണം. അപ്പൊ ആ പണികൾ വേഗം ഞാൻ ചെയ്യാൻ നോക്കട്ടെ കേട്ടാ. പക്ഷെ തുറക്കാൻ പറ്റുന്നില്ല.
എനിക്ക് വിശന്നിട്ട് പാടില്ലായിരുന്നു. അപ്പോൾ ഓടിപ്പോയിട്ട് ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. രണ്ടുപേരും നല്ല കളിയിലാണ്. പിന്നെ പാറിനോട് ഞാൻ നോക്കാൻ പറഞ്ഞിട്ടുണ്ടേ. സമയം ദേ പത്തേ മുക്കാൽ. വളരെ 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 നേരത്തെയാണ് കേട്ടോ ഞാനിത്.
ഗൈസ്, ഇവിടെ നമുക്കൊരു പഴക്കൊലുണ്ട്. ഇതിന് ആക്ച്വലി പഴം പറിക്കണം, എങ്ങനെ പറിക്കുന്നത് അതിന് വേണ്ടി ഒരാൾ വന്നിരിക്കുകയാണ്. എന്താ കാശിക്കുട്ടാ, എന്തിട്ടാ ഇത് വേണോ? എന്തിട്ട് വേണ്ടേ? എന്തിട്ട് വേണ്ടേ? അത് വേണോ? അമ്മ സ്റ്റൂൾ എടുക്കട്ടെ ട്ടാ.
നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പഴക്കൊല്ലിയാണ്. അപ്പോൾ കാശിക്കുട്ടൻ ഈ പറഞ്ഞ പോലെ പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്തിരി ഹൈറ്റിലാണ് കെട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്റ്റൂളിട്ടിട്ട് കയറി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്താ പറയുക, പാളയംകുടം പഴമാണ് ഇത്, പാളയംകുടം പഴമാണ്. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പഴമൊക്കെ കൊലയ്ക്കുന്നത്. അപ്പോൾ ദേ അത് കൊടുക്കുകയാണ്.
ഉണ്ണിക്ക് കൊടുക്കുകയാണ്. അവനിങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഉരിച്ച് ഉരിച്ച് കൊടുക്കണം, കയ്യിൽ കഴിച്ചോളും. പതിവില്ലാണ്ട് പാറൂസും കഴിക്കുന്നുണ്ട്. പാറുക്ക് പഴം കഴിക്കാൻ ഭയങ്കര പാടാണ്. അവൾ റോബസ്റ്റോയെ കഴിക്കുള്ളൂ. പിന്നെ നാടൻ പഴമായതുകൊണ്ട് തന്നെ കുറച്ച് സ്വാദുണ്ട്. അത് കാരണം ആശാത്തിരുന്ന് കഴിക്കുന്നുണ്ട്. ടി വി വെച്ച് കൊടുത്തിട്ടുണ്ട്. പാറു ഇവിടെ വരുമ്പോൾ മാത്രമേ കൊച്ചു ടി വി കാണാറുള്ളൂ കേട്ടോ. നമ്മുടെ അവിടെയാണെങ്കിൽ യൂട്യൂബാണ് ടി വിയിൽ കാണാറുള്ളത്. അപ്പം അവളും വയറിറച്ച് ഭക്ഷണം കഴിച്ചപ്പോൾ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. നല്ലോണം ഉറക്കം വരുന്നുണ്ട്. അപ്പം തന്നെ അവൻ ഉറങ്ങി കേട്ടോ. ഫീഡ് ചെയ്തപ്പം തന്നെ അവൻ ഉറങ്ങിപ്പോയി. ഒട്ടും ഞാൻ സമയം കളയാൻ നിന്നില്ല. വേഗം തലയിൽ ഓയിൽ പറ്റാൻ പോവാണ്. കുറേ നാളായി തലയിൽ വെളിച്ചെണ്ണ പറ്റിയിട്ട്. ഒരു ഷൂട്ടുണ്ടായിരുന്നു ഇപ്പോൾ അടുത്ത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ തല ഫുള്ള് എന്താ പറയുക ചകിരി പോലെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വേഗം തന്നെ തലയിൽ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി റെഡിയാവാം.
തലയിലൊക്കെ വെളിച്ചെണ്ണ പരട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. കാശിക്കൂട്ടൻ നല്ല ഉറക്കമാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി ആവാറായി. ഞാനൊരു അരമണിക്കൂറെങ്കിലും തലയിൽ വെളിച്ചെണ്ണ പരട്ടി വെക്കും. പാറൂസ് ദേ കൊച്ചു ടി വി കണ്ടിട്ടിരിക്കുകയാണ്. ആക്ച്വലി ഇവിടെ വരുമ്പോൾ കൊച്ചു ടി വി കിട്ടാറില്ല, ഇങ്ങനെ കട്ടാവാറാണ് പതിവ്. അപ്പം ഇന്ന് കിട്ടിയിട്ട് ദേ ബാലവീർ കണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇനി ഇങ്ങനെ ഫോണും നോക്കി ഇങ്ങനെ ഇരിക്കും. കാശിക്കുട്ടനെ എനിക്കിനെയൊക്കെ. പക്ഷെ എനിക്ക് കാശി എന്താ പറയാ, കാശി ഉറങ്ങുമ്പോൾ എനിക്ക് ഇവിടെ വേറെ ആരും ഇല്ലാണ്ട് കുളിക്കാൻ പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം കാശി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കണ്ണുറക്കില്ല. അവന് അപ്പ അവന് പാലുമ്മ വേണം. അല്ലാതെ അതായത് അവൻ കുടിച്ചു കഴിഞ്ഞാൽ അവൻ കണ്ണുറന്ന് നോക്കിയിട്ട് വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ കണ്ണടച്ച് ശരിക്കും വില്ല് പോലെ അവിടെ കെടുന്നുരുളും. വേറെ ആർക്കും അവനെടുക്കാൻ പറ്റില്ല, ഞാൻ തന്നെ ചെല്ലണം. അപ്പൊ എനിക്ക് കുളിക്കുന്ന സമയത്ത് എനിക്ക് ടെൻഷനാണ്. ഇനി പെട്ടെന്ന് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാറൂസ് മാത്രമല്ലേ ഉള്ളൂ, കട്ടിലുമ്മലാണ് കെടുക്കണ ടെൻഷനാണ്. അപ്പം കാശിക്കൂട്ടനെ എണീറ്റ് കഴിഞ്ഞിട്ട് കുളിക്കാനാന്ന് വിചാരിക്കുന്നു. നോക്കിയിട്ട് വേണം. ഇനി എന്തായാലും കുറച്ച് നേരം എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇരിക്കട്ടെ. കുറച്ച് ഷോർട്സ് ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്, എഡിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. കാശിക്കൂട്ടനൊക്കെ എണീറ്റ് കുളി കഴിഞ്ഞിട്ട് കാണാം. ഇനിയിപ്പോൾ കുറച്ച് എഡിറ്റിങ്ങിൻ്റെ പരിപാടീസാണ്.
പാറൂസ് ഞാൻ ദേ ചോറ് കൊടുക്കാൻ പോവാണ്. കാശിക്കൂട്ടനെ എനിക്കിതൊക്കെ പരിപ്പും മോരുകറിയാണ് കേട്ടോ ഉള്ളത്. പരിപ്പും മോരും അവൾക്ക് ഇഷ്ടമാണ്. പക്ഷെ കണ്ടോ മുഖം കണ്ടോ, ചോറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇഷ്ടമല്ല. പരിപ്പ് വെറുതെ കഴിക്കില്ല, മോരും തൈരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും കഴിക്കും, ഒറ്റയ്ക്ക് കഴിക്കത്തേ ഇല്ല. അപ്പോൾ ഞാൻ ചോറെടുത്ത് കൊണ്ട് വന്നപ്പോൾ തന്നെ മുഖമാകെ പോയിരിക്കുകയാണ്. അപ്പോൾ ടി വിയും കാണിച്ചിട്ട് എങ്ങനെങ്ങാണ്ടൊക്കെയാണ് ഫുഡ് ശരിക്കും പറഞ്ഞാൽ കൊടുത്തത്. കുറേ തരികിട പണികളൊക്കെ ഉണ്ട് പാറൂസിന്.
അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം രണ്ട് രണ്ടര ആയിട്ടോ. അപ്പം ഞാൻ എന്താണ് കാശ് നല്ലൊരു ഉറക്കമാണ് ഉറങ്ങിയത്. അപ്പം ഞാൻ കാശ് ഉറങ്ങി എഴുന്നേക്കുന്ന വരെ എന്താ ചെയ്യുന്നേ? I know എന്താ ചെയ്യുന്നേ? എന്താ ചെയ്യുന്നേ? ഏ ലോഷൻ പറ്റണോ?
അപ്പം കാശി ഉറങ്ങി എണീക്കണറിയാൻ കുളിക്കാൻ പോയില്ല. ഞാൻ വെളിച്ചെണ്ണ തേച്ചു, ഞാൻ ഭക്ഷണം കഴിച്ചു, പാറുമ്മക്ക് ഭക്ഷണം കൊടുത്തു. അവൻ എണീറ്റപ്പോൾ അവനും ഫുഡ് കൊടുത്തിട്ട് ഞാൻ ഫോൺ വെച്ച് കൊടുത്ത് നേരെ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞെത്തി പാറുട്ടൻ അവിടെ കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കുറച്ച് എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ഞാൻ തീർത്തു. ഇനി ഇവൻ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നും ഇരിക്കാൻ പറ്റില്ല. ഇവനിങ്ങനെ എന്താ പറയുക, വാശി ഒട്ടുമില്ല, പക്ഷെ ഭയങ്കര കുറുമ്പാണ്. അതായത് കണ്ണ് നമ്മളെപ്പോഴും ഇവൻ്റെ മേത്ത് വേണം. ഒരു ദിവസം നോക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ വലിയൊരു സ്റ്റീൽ ഗ്ലാസ് കമത്തി വെച്ച് അതിൻ്റെ മേലിൽ ഇങ്ങനെ കയറി നിൽക്കുന്നു ഒരു കാല് വെച്ചിട്ട്. ഒരു സെക്കൻഡ് അവൻ നിന്നു, അത് ഞാൻ കണ്ടു, അപ്പം അതിന് ഇടിഞ്ഞൊളിഞ്ഞ് വീഴും. അതായത് ഒരു മുട്ടുസൂചി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കയറി നിൽക്കുന്ന ഒരു സ്വഭാവമാണ് ആളുടെ. അപ്പം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം അവനെ. അതേ ഇപ്പം നടക്കാണ് അതും ഇതൊക്കെ കൊണ്ടിട്ട്.
കാശിക്കുട്ടൻ്റെ ഒരു വണ്ടി ഞാൻ പണിക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റോട്ടിലിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. കുറേ പിള്ളേർ അവിടെ സൈക്കിളും ചവിട്ടി കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ടൈലിൽ പോണ പോലെ ഇത് പോവില്ല. ഇവൻ ഒറ്റയ്ക്ക് ഇതിങ്ങനെ ഓടിച്ചോളും. പക്ഷേ ഇത് ടൈലിൽ ഭയങ്കര റഫാണ് ഓടിക്കാൻ വേണ്ടിയിട്ട്.
ഓ പാറു വിളിക്ക് ചേച്ചിനെ, ചേച്ചിയോട് വരാൻ പറ, ചേച്ചിയോട് വരാൻ പറ. വീഴും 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 ഉണ്ണി വീഴും.
നമുക്ക് പടക്കം കളിക്കാം.
കളിപ്പാട്ടം വണ്ടി. No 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 Kashi no no no, അടുക്കരുത്, അടുക്കാൻ പാടില്ല.
വീട് ഇത് കെട്ടിയിട്ടുണ്ട്.
അമ്പായിട്ട്
ഇതാണ് വീഡിയോസ്.
ഞാനെ പിടിച്ചു നോക്കും, നമ്മൾ നല്ല ചൂടുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇവനെ ഓടാണ്. കാശി ഉവ്വാവു വന്നത് എവിടെ? കയ്യിലെവിടെ ഉവ്വാവു? കയ്യിൽ ഉവ്വാവു കാണിച്ചത് നമുക്കിത് ഏത് കയ്യിൽ ഉവ്വാവു? ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഈ റോട്ടിൽ ഓടിക്കളിച്ചിട്ട് വീണ്, ഇവിടെ വീണിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പൊട്ടും, പൊട്ടിയത്. അപ്പൊ ഇവന്റെ കൺട്രോളില്ലാത്തൊരു ഓട്ടാണ്. അപ്പൊ ഇനി പൈപ്പിൽ ഇറങ്ങിക്ക്.
ഇതൊരു ഐസ്ക്രീം ആണോ ഇത്? ഞാൻ
ഇല്ല, തുറക്കാൻ പറ്റില്ല.
ഐസ്ക്രീം അതുകൊണ്ടാണ് ഇത്രയ്ക്ക് വലിയ എന്താ പറയുക ഇത്?
ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു തലത്തിനും.
എന്തോ
പാർവതി പിന്നെ പറഞ്ഞാലൊക്കെ കേൾക്കേണ്ട ഒരു പ്രായമായല്ലോ, അവൾ അതുപോലെ ചെയ്തോളും. പക്ഷെ ഇവനാണെങ്കിൽ എല്ലാ കൊമ്പുമ്പിലും ചില്ലുമ്പിലും പിടിച്ച് കയറും. എന്താണ് വേണ്ടാത്തത് അതേ ചെയ്യും.
റോട്ടിൽ നിന്ന് വേഗം ബുക്ക് ചെയ്ത് ഇവിടെ മണ്ണിൽ പാറുച്ചേച്ചി കളിക്കുന്നുണ്ടപ്പോൾ അവളെ കയ്യിലുള്ള സാധനം അവന് വേണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വെപ്രാളാണ്. പിന്നെ നനഞ്ഞ് ചീഞ്ഞിരിക്കുകയാണ് കേട്ടോ പൈപ്പിൽ കളിച്ചിട്ട് ആകെ വഷളായിട്ടിരിക്കുകയാണ്. അത് മണ്ണിൽ കളി തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, ഇനി ആകെ ഒരു രക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്ത് കൊണ്ടുപോയിട്ട് പൂട്ടിയിടണം, അല്ലാണ്ട് വേറൊരു രക്ഷയില്ല. ഇവരെ പിന്നാലെ ഇങ്ങനെ നോക്കി നടക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം രണ്ടുപേരെയും പൊക്കിയിട്ട് വേഗം തന്നെ ഞാൻ കട്ടിൽമൊക്കെ എടുത്തി. അപ്പോൾ അവന് ഫോണിൽ പാട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള വാശി പിടിക്കലാണ് കേട്ടോ. ഞാൻ മൈൻഡ് ചെയ്തൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒച്ചെടുത്തോണ്ടിരി ഒച്ചെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നല്ല ഉറക്കവും വരുന്നുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആളിങ്ങനെ കിടന്ന് ഉറങ്ങിക്കോളും. അപ്പം എനിക്കും കിടന്ന് ഉറങ്ങാമല്ലോ.
അപ്പം ദേ കാശിക്കുട്ടൻ രണ്ടാമത് ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നാലര ആയിട്ടോ സമയം. ദേ റോട്ടിൽ കുറേ നേരത്തെ കളിയും കാര്യങ്ങളും കഴിഞ്ഞ് അകത്തെ കളിയും കുറേ നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ മൂന്നാളും സ്റ്റോൺ പേപ്പർ സീസറൊക്കെ എടുത്ത് കളിക്കുകയായിരുന്നു. ലാസ്റ്റ് ദേ നമ്മുടെ ചെക്കൻ ഉറങ്ങിയിട്ടുണ്ട്. ദേ പെൺകുട്ടി ഏകദേശം ഇപ്പൊ ദേ ഉറങ്ങി പോവാറായി. ഉറങ്ങിയിട്ടില്ല ആള്, ഇപ്പൊ ഉറങ്ങി പോവും. പക്ഷെ എനിക്ക് ടെൻഷനാട്ടോ, പാറൂസ് ഇങ്ങനെ കിടന്ന് ഉറങ്ങും. ഈ സമയത്തൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് സ്കൂളിൽ പോകേണ്ട ഒരു സമയമാകുമ്പോൾ എന്താവും എന്നുള്ളൊരു ടെൻഷനാണ്. അവൾക്ക് നല്ല ഉറക്കവും വരുന്നുണ്ട്, എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കിടന്നുറങ്ങാൻ പോവാണ്. പാറുട്ടൻ ഇങ്ങനെ എണീറ്റ് കളിച്ചിരിക്കുകയാണെങ്കിൽ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇവിടെ ടേബിൾ ഫാൻ പുതിയ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഞാൻ പറന്നു പോകുന്ന തോന്നുന്നത്. അപ്പൊ തലവേദന എടുക്കുന്നത് ചെറുതായിട്ട്. അപ്പോൾ ബൈ ബൈ. ഞാൻ എന്താ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഒരു അമ്മ ഇവിടെ തൊട്ടടുത്ത ബ്രാഞ്ചാണ്. അമ്മയ്ക്ക് ഒരു അഞ്ചര ആറര ഒക്കെ ആകുമ്പത്തിന് അമ്മ അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്യും. പക്ഷെ അമ്മയ്ക്ക് ആറരയ്ക്ക് ഇറങ്ങാനേ പറ്റത്തുള്ളൂ. ആറരയ്ക്ക് ആവുമ്പോൾ ഇറങ്ങുമ്പോൾ അപ്പം നമുക്ക് കാണാം കേട്ടോ. അമ്മ വന്നിട്ട് കാണാം. ഇനി ഞാൻ എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ കുറച്ച് നേരം.
രണ്ടും നല്ല ഉറക്കാട്ടോ. ഞാൻ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു, പക്ഷെ കുറച്ചധികം സമയം ലേറ്റായി. അപ്പം പിന്നെ എന്തായാലും ഉറങ്ങണ്ടെന്ന് വിചാരിച്ചു. രണ്ടുപേരും നല്ല ഉറക്കമാണ്. ആ നേരം കൊണ്ട് ബാക്കി കുറച്ച് എനിക്ക് ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആകെ ചെയ്യാനുള്ളൊരു പണി പെരടിച്ച് വരാനുണ്ടാവും, പിന്നെ പാത്രങ്ങൾ ഒന്നോ രണ്ടോ പാത്രം കഴുകിക്കാനുണ്ടാവും, അതേപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് ഇടാനുണ്ടാവും. ഈ ഒരു പണി ഉണ്ടാവാറുള്ളൂ. ഞാൻ എപ്പോഴും അത് വൈകുന്നേരത്തേക്ക് അമ്മ വരുന്നേക്കാൾ കുറച്ച് നേരം മുമ്പേ ഞാനതൊക്കെ ചെയ്യുള്ളൂ. അത് പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മ വരുമ്പോഴെല്ലാ പണിയും സെറ്റായിരിക്കും, പക്ഷെ അമ്മ വരുന്നേക്കാൾ അഞ്ച് മിനിറ്റ് മുമ്പായിരിക്കും ഞാനിതൊക്കെ തീർത്തിട്ടുണ്ടാവുക. അപ്പോൾ പാത്രങ്ങൾ ഒന്ന് രണ്ട് കഴിച്ച പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കേണ്ട പരിപാടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവർ എനിക്കിനേക്കാൾ മുമ്പ് ചെയ്ത് തീർത്തു. അതിനുശേഷം ഞാൻ മുടിയൊക്കെ ഒന്ന് ജട കളഞ്ഞ് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ്, ഇനി വിളക്ക് കാട്ടേണ്ട കുറച്ച് പരിപാടിയുണ്ട്. അപ്പം ഞാൻ തന്നെ വേഗം പോയിട്ട് വിളക്ക് കാട്ടി.
എന്തിട്ടാ
ഏത് എവിടെ എന്തുട്ടാണ്? കാശിക്കുട്ടൻ്റെ അടുക്കളയ്ക്ക് പോയിട്ട് പഴം വേണമ്മേ, എനിക്ക് പഴം വേണമെന്നു പറഞ്ഞോണ്ടിരിക്കുകയാണ്. പഴം തന്നില്ലേ അമ്മ ഒരെണ്ണം? ഉം? തമ്പായിനെവിടെ? തമ്പായി എവിടെ? തമ്പായി എവിടെ? വിളക്കെവിടെ? വിളക്ക് എവിടെ? വിളക്കെവിടെ? തൊഴുത പോയിട്ട് എവിടെ തൊഴുത അമ്മ? കുട്ടനെ എനിക്കൊന്ന് ഫ്രഷായി. അവനത് ഇപ്പൊ ഭക്ഷണം കഴിക്കേണ്ട നേരമായിരിക്കാണ്. അപ്പൊ അമ്മ എടുത്തരാം. അപ്പൊ കാശിക്കുട്ടനെ ഈ പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവന്. അവന് ചെറുപഴം പഴങ്ങൾ ഇഷ്ടമാണ്. അവളെ അവൻ്റെ അച്ഛനെ പോലെയാണ് അവൻ. അച്ഛന് അച്ഛനൊരു പഴക്കൊതിയനാ. പക്ഷെ മോളങ്ങനല്ല. മോൾക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും തന്നെ വേണ്ട. അപ്പൊ അവനിപ്പോ ഭക്ഷണം കഴിക്കുന്ന നേരാണ്. എന്നാ ഞാൻ ദേ വിളക്കൊക്കെ കാട്ടി അച്ഛൻ്റെ അച്ഛൻ പണി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അച്ഛൻ ജോലി കഴിഞ്ഞ് എത്തിയപ്പോൾ അമ്മേനെ അമ്മ ഇറങ്ങാറായി, അമ്മേനെ കൊണ്ടുവരാനായിട്ട് പോയിരിക്കുകയാണ്. കാശിക്ക് വേണ്ടിയിട്ട് ഞാൻ തോണ്ട് ഇത് നമ്മുടെ മുട്ടയുണ്ടല്ലോ, അവൻ മുട്ട മുട്ട പുഴുങ്ങിക്കിട്ടുണ്ടെങ്കിൽ കഴിക്കും. ഒരു മൂഡ് പോലെ. അപ്പോൾ ചില സമയങ്ങളിൽ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചിക്കിയെടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെ രണ്ട് മുട്ടയൊക്കെ ഇങ്ങനെ ചിക്കിയെടുത്തിട്ട് ഈ പാത്രത്തോടെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കഴിച്ചോളും.
കാശിക്കുട്ടൻ ഇങ്ങനെ മുട്ട ബൂൾസൈ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കഴിക്കില്ല, മുട്ട അപ്പാക്കി കൊടുത്താലൊന്നും കഴിക്കില്ല. പക്ഷേ ഇത് കഴിച്ചോളും, ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ കുരുമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും തുണി ഇങ്ങനെ വിരിച്ച് തോർത്ത് വിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. പെട്ടെന്ന് പ്രത്യേകിച്ച് മുട്ടയാണ്, മൊത്തം അവരിങ്ങനെ വാരി വിതറും. പിന്നെ ഇച്ചിരി പാത്രത്തിന് ഇച്ചിരി ചൂടും ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ഞാനൊരു തുണി അവൻ്റെ മേത്ത് വിരിച്ചിട്ട് അതിൻ്റെ മേലെയാണ് വെക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അവൻ്റെ കാലവന് കാണുന്നില്ല. അപ്പോൾ അത് അവനൊരു ഭയങ്കര പേടി പോലെ. അപ്പോൾ ഞാൻ കാലൊക്കെ കാണിച്ചു കൊടുത്തു. കണ്ടോ, ഇങ്ങനെ ആദ്യം എന്ത് സാധനവും ആദ്യം ആൾ കുറച്ചെടുത്തിട്ട് ടേസ്റ്റ് നോക്കും. അത് പിടിച്ചതാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കണ്ട, കംപ്ലീറ്റ് ആക്കി കൊണ്ടുവരും. പിടിച്ചതല്ലെങ്കിൽ അവൻ അവിടെ കളം വരച്ച പോലെ ആക്കി വെക്കും. ഇത് പാറുമോളെ എനിറ്റിട്ടില്ല കേട്ടോ. അപ്പം അമ്മ വന്നു പാറൂസിനെ എനിക്ക് എനിപ്പിക്കുകയാണ്.
വാ, എനിക്ക് എനിക്ക് കിൻഡർ ജോയ്.
എന്തോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അമ്മാമ്മ, ഇയാൾക്ക് സ്പെഷ്യൽ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അമ്മ എനിക്കിതായി അവൾ കൊടുക്കണ്ട. കാശി.
വാ വാ.
ഇവിടെ ഞങ്ങൾ ചായ കുടിക്കുന്നത് അമ്മ വരുമ്പോഴാണ് ചായ കുടിക്കുക. അത് കൊല്ലങ്ങളായിട്ടുള്ളൊരു ശീലമാണ്. അത് അമ്മ വരുമ്പോൾ എന്തായാലും ഒരു ചായ വെപ്പുണ്ട്. അപ്പം അപ്പം ഇരുന്ന് കുടിക്കും. ഇപ്പം അമ്മ ദേ കിൻഡർ ജോയ് പാറൂസിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായയും പിന്നെ ഈ ഒരു മിച്ചർ, പയ്യോളി മിച്ചർ എന്നൊരു മിച്ചറാണ്, അടിപൊളി മിച്ചറാണ്. നമ്മുടെ കട്ടൻ ചായക്ക് കൂട്ടി കുടിക്കാൻ സൂപ്പറാണ്. ദേ അച്ഛൻ അവിടെ ഇരുന്നിട്ട് ടി വി കാണുന്നുണ്ട്. പിന്നെ എന്താണ്, ഈ കിൻഡർ ജോയൊക്കെ കഴിച്ച് മൂത്തൊക്കെ വെച്ച് തേച്ച് അലമ്പിരിക്കുകയായിരുന്നു കേട്ടോ കാശിക്കുട്ടനും. അതേ പാറുക്കുട്ടി ബാക്കിയുള്ളത് വെടുപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മാമ്മയുടെ അടുത്താണ് അവളുടെ എല്ലാ സൂത്രം നടക്കുന്നത്. എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു കൊടുക്കും. അതിന് ഞാനും അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കാട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതേ ഞാൻ മിച്ചറും ചായയും കൂട്ടി നല്ല പോളിങ്ങാണ്. നല്ല മിച്ചറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ അവിടേക്ക് ഉണ്ടെങ്കിൽ പറയണം. അപ്പം ഞാൻ വേഗം ചായ കുടിച്ചിട്ട് ഞാൻ പോയി റൂമിൽ കിടന്നു. അമ്മയും അച്ഛനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പിള്ളേരെ നോക്കൂല ഗൈസ്. പിന്നെ ഞാൻ അവിടെ കെടുക്കും, അവിടെ നീണ്ടു നിവർന്ന് കെടുക്കും. അമ്മ നോക്കിക്കോളും പിന്നെ രണ്ടാളെയും. പിന്നെ നമുക്കിഷ്ടമുള്ള എണീക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ക്രാങ്ങൾ കരഞ്ഞാലും പിഴിഞ്ഞാലും ഒന്നും ഞാനങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. പക്ഷെ കാശിക്കൂട്ടൻ എൻ്റെ പിന്നീന്ന് പോവില്ല. അപ്പം അമ്മേനോട് ഞാൻ പറയും പൊക്കിയെടുത്തിട്ട് പോകും അമ്മേന്ന് പറയും. അപ്പം അവിടത്തെ കളിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാ നമ്മുടെ നിതീഷ് ചേട്ടൻ വന്നിരിക്കുകയാണ്. നിതീഷ് ചേട്ടൻ ചിലപ്പോൾ വരും ചിലപ്പോൾ വരില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതെപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ ഈ ഏട്ടൻ ഇങ്ങോട്ട് കയറുന്നേക്കാൾ രണ്ട് സെക്കൻഡ് മുമ്പ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഞാൻ വീട്ടിലാണെന്നാണ് പറഞ്ഞത്. ആളുടെ സ്ഥിരം ഒരു ഹോബിയാണത് കേട്ടോ. അപ്പോൾ അതേ അച്ഛൻ വന്ന സന്തോഷമാണ് പിള്ളേർക്ക്.
ഏ ഇങ്ങോട്ട് ഉണ്ടായിരുന്നു കാശി. അയ്യോ, ഉം. ഇന്നലെ ഇന്ന് മഴ പെയ്യുന്നു വിചാരിച്ചു, പെയ്തില്ല. നല്ല മഴക്കാരും കാറ്റും ഉണ്ടായിരുന്നു. ആ ആ
ഏട്ടൻ വന്നപ്പോൾ മറ്റേ കെ എഫ് സി ഉണ്ടല്ലോ, കെ എഫ് സി അല്ല മേടിച്ചത്. നമ്മളവിടെ ഒരു ഫ്രൈഡ് ചിക്കൻ നമ്മളവിടെ ഒരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചു. നമ്മളവിടെ പണിക്കാട്ടിൽ ഞങ്ങൾ എപ്പോഴെപ്പോഴും കഴിക്കുന്നൊരു സംഭവമാണ്. പക്ഷേ ഇവിടെ അച്ഛനമ്മയൊന്നും അങ്ങനെ കഴിക്കാറേ ഇല്ല. കുറേ കാലങ്ങൾക്ക് മുമ്പാണ് ഇത് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് എന്തായാലും ഒന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഏട്ടൻ. പിന്നെ മാങ്ങ മാങ്ങ ഏട്ടൻ്റെ ഫേവറേറ്റ് സാധനമാണ്. മാങ്ങ ആപ്പിളും മേടിച്ചിട്ടുണ്ടായിരുന്നു. ആപ്പിൾ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞു കടയിൽ നിന്ന്. അപ്പോൾ പാറൂസ് ഇത് കണ്ട വഴിക്ക് ഇത് കണ്ടോ, ചോറൊക്കെ കഴിക്കാനേ പാറൂസിന് മടിയുള്ളൂ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കാൻ പാറിന് ഇഷ്ടമാണ്. പക്ഷേ ഒരു പീസൊക്കെ കഴിക്കുമല്ലോ കേട്ടോ. അവൾക്ക് ഫ്രൈസൊക്കെയാണ് ഇഷ്ടം.
എന്താടി
അപ്പം ഞാൻ സന്തോഷപ്രകടനം കാഴ്ച വെക്കുകയാണ് കേട്ടോ ഞാൻ വന്നതിൻ്റെ.
സൗണ്ട് ഉണ്ടാക്കണ്ടേന്ന്. കുളിച്ചില്ലേ? ഇല്ലല്ല, കുളിച്ചിട്ടില്ലല്ലോ. തോണ്ട പറയരുത്.
മക്കളാദ്യം കുളിച്ചു ഏട്ടനാദ്യം കുളിച്ചു.
എന്റെ തല കൊണ്ട് തെറിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ കുളിച്ചില്ലേ ഗൈസ്? നിങ്ങൾ പറ.
എനിക്കറിയാൻ മേല. ഞാൻ
കുളിച്ചു.
കാശിയേ, കാശി നോക്ക് വാ. ഓ ഓ ഓ ഓ. എന്തോ അമ്മ.
തല്ലണെന്നെ. ഇതിനെ ഞങ്ങള് പച്ച മലയാളത്തില് കുശുമ്പെന്ന് പറയും. ചേട്ടാ മാറി മാറി മാറി, ഞാൻ എടുക്കട്ടെ. ഓ
ദേടാ കാശി, അമ്മ എന്ന് പറയണു.
ഇല്ല ഇല്ല. ഓ
ചാഞ്ചു ചാഞ്ചു.
പോയേ പോയെ പോയെ പോയെ.
ഓ ഉം.
ഉം.
എന്തേ എന്തേ ആ
ഞാനപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. പുതിയ ഷോപ്പാണല്ലോ, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വലിയ ഇഷ്ടം തോന്നിയില്ല. പിന്നെ മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് തണുത്തിട്ടുണ്ടായിരുന്നു, ഇത്രയും ദൂരം വന്നതല്ലേ. എനിക്ക് എനിക്ക് ഒരുപാട് അങ്ങോട്ട് ഇഷ്ടം തോന്നിയില്ല കേട്ടോ. എനിക്കൊരു രണ്ട് പീസ് കഴിച്ചപ്പോഴത്തേനും എനിക്കാകെ മത്തെടുത്ത് അലമ്പായി ഞാൻ. അങ്ങനെയായിരുന്നു. ഓൾറെഡി അത് അങ്ങനെയാണ്. പക്ഷേ ഇതെനിക്ക് ഇതെനിക്ക് ഓക്കെ ഓക്കെ ആയിട്ടാണ് തോന്നിയത്, അല്ലാണ്ട് വലിയൊരു സുഖം തോന്നിയില്ല. അപ്പോൾ സമയം കളയാണ്ടതേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശിക്കുട്ടൻ നമ്മുടെ എന്താ പൊട്ടറ്റോ ഫ്രൈസ് ഉണ്ടല്ലോ, ആ ഫ്രൈസാണ് അവൾ അവന് സുഖമായിരുന്നു. കാരണം ക്രിസ്പിനെസ് ഇല്ല, തണുത്ത മട്ടാണ്, അതുകൊണ്ട് അവന് കഴിക്കാൻ സുഖമായിരുന്നു. അതാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ. അപ്പോൾ ഞങ്ങൾ വേഗം ഭക്ഷണം കഴിച്ചു. ദേ അച്ഛനും മക്കളും ദേ അവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏട്ടൻ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമയം എത്ര മണി? സമയം ഓ my God, വളരെ നേരത്തെയാണ്, പത്ത് മണി ആവണുള്ളൂ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര നേരത്തെയാണ് കെടുപ്പൊക്കെ. അപ്പോൾ എൻ്റെ ഒരു ഡേ my life ഇങ്ങനെയാണ്. എൻ്റെ വീട്ടിലത്തെ ഒരു ഡേ my life ഇങ്ങനെയാണ്. നിങ്ങളെ വീട്ടിലും നിങ്ങളുടെ സ്വന്തം വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഉള്ളൊരു മാതിരി ആയിരിക്കില്ലല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.